പോച്ചിങ്കിയിലെ ഒരു ആളൊഴിഞ്ഞ ഗൃഹപ്രദേശം. പുഷ്പക വിമാനങ്ങളും സമ്മാനപ്പൊതികളും കടന്നു പോകുന്ന അസുലഭമായ മുഹൂർത്തങ്ങളിലൊന്ന്. ഈ നിമിഷം കാതങ്ങൾ അകലെ നിന്നും എൻ്റെ കാതുകളിലേക്ക് അലയടിച്ച ശബ്ദ കോലാഹലങ്ങൾ. എൻ്റെ ശ്രദ്ധ ഞാൻ അങ്ങോട്ട് കേന്ദ്രീകരിക്കുകയുണ്ട്. എൻ്റെ ആയുധങ്ങളിൽ നിന്നും ചിതറി മാറിപ്പോകുന്ന ഉണ്ടകൾക്ക് നേരെ കുതറി മാറുന്ന ഒരു സംഘത്തലവൻ. ആരാണ് ഈ യോദ്ധാവ്? പൊട്ടിത്തെറിക്കുന്ന സ്ഫോടക വസ്തുക്കളോ തൻ്റെ മുന്നിൽ ചിന്നിച്ചിതറുന്ന അഗ്നിഗോളങ്ങളോ വകവയ്ക്കാതെ തൻ്റെ എതിരാളിയെ വകവരുത്തുവാനെത്തുന്ന രക്തദാഹിയായ ഒരു കൊലയാളി. ഇത്രയേറെ ദുർഘട പാതകൾ പിന്നിട്ട് എന്നെ വകവരുത്തുവാനെത്തുന്ന ഇവൻ ആരാണ്? എന്താണ് ഇവൻ്റെ ലക്ഷ്യം? എന്താണ് ഇവന് വേണ്ടത്? എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? മുഖാമുഖം വന്ന് വകവരുത്തുവാതെ സ്ഫോടക വസ്തുക്കൾ തന്ത്രപരമായി ഉപയോഗിച്ച് എന്നെ ഭയചഞ്ചലിതനായി വകവരുത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ നീക്കം. എന്നാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭയാനകമായ മാരകായുധത്തിനെ പറ്റി ഈ കൊലയാളിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. തൽക്ഷണം തന്നെ അദ്ദേഹത്തിന് ഞാൻ വകവരുത്തി. ഇതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംഘാംഗം ഓടി മറയുകയായിരുന്നു തൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി.